നിഴലായി കൂടെ. രചന മുനീറ പൂവി. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. മാഷെ ഒന്ന് നിന്നേ, മാഷിന് കത്തുണ്ട്. ഗേറ്റ് തുറന്ന് വീട്ടിലേക്ക് കയറാൻ നിന്ന മാഷ് പോസ്റ്റ്മാന്റെ വിളിയേട്ടം തിരിഞ്ഞു നോക്കി. ആരാപ്പ ഈ മൊബൈൽ സംവിധാനമുള്ള കാലത്ത് കത്തയക്കാനിരിക്കുന്നത്? അതും ചോദിച്ചുകൊണ്ട് മാഷിനെ നെറ്റി ചുളിഞ്ഞു. കത്ത് കിട്ടിയതും അതൊന്ന് തിരിച്ചു മറിച്ച് നോക്കി. ഫ്രം അഡ്രസ്സിൽ കണ്ണൊന്നുടക്കി നെഞ്ചൊന്ന് പിടഞ്ഞു. എന്നോ അറ്റു ചോര വാർന്നതാണ്. കണ്ണിലാകെ ഇരുട്ട് പടരുന്ന പോലെ. എവിടെയെങ്കിലും ഒരു പിടുത്തം കിട്ടിയിരുന്നെങ്കിൽ. സിറ്റൗട്ടിൻ്റെ സ്റ്റെപ്പിൽ തന്നെ മാഷ് ശരീരഭാരം ഇറക്കി വെച്ചു. കരയിലെ പരൽമീൻ പോലെ കൺപോളകൾ തുള്ളാൻ തുടങ്ങി. ഉറഞ്ഞുകൂടിയ കണ്ണീർ മണികൾ കവിളിനെ ചുട്ടുപൊള്ളിച്ചുകൊണ്ട് ഉതിർന്ന് താഴെ വീണ് പിടക്കാൻ തുടങ്ങി. വിറയാർന്ന കൈകളോടെ മാഷി കത്ത് പൊട്ടിച്ചു. പ്രിയപ്പെട്ട മാഷിന് ദുആ സുൽത്താന. ഓർക്കുന്നുണ്ടോ ഈ പേര്? ഓർക്കുന്നുണ്ടാവും. ആ ഓർമ്മകൾക്കെന്നും മുല്ലപ്പൂവിൻ്റെ സുഗന്ധമോ റുമാൻ പഴത്തിൻ്റെ മധുരമോ ആവില്ല. പകരം കാഞ്ഞിരത്തിൻ്റെ കയ്പ് നീര് കുടിച്ചിറക്കിയ വല്ലാത്തൊരു ചവർപ്പായിരിക്കും. ഒരിക്കൽ പോലും ഈ മുഖം ഓർമ്മയിൽ തെളിയരുതേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ടാവും അല്ലേ മാഷേ? പേടിക്കണ്ട മാഷേ, പണ്ടത്തെ പോലെ കത്തെഴുതി മാഷിൻ്റെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്താനല്ല. അന്നൊരു പ്ലസ് ടുകാരിക്ക് മാഷിനോട് തോന്നിയൊരിഷ്ടം ആദ്യം മാഷിൻ്റെ വരികളോടായിരുന്നു. പിന്നീട് എപ്പോഴോ മാഷിനോടും ഒരു മുഹബത്ത് തോന്നി. മാഷിൻ്റെ വരികളിൽ എൻ്റെ മിഴികളോടാത്ത ദിവസങ്ങളില്ലായിരുന്നു. ഞാൻ തലോടാത്ത മഷിപ്പരപ്പില്ലായിരുന്നു. ദാഹാർത്തിയോടെയാണ് ഓരോ വരിയും ഞാൻ കുടിച്ച് വറ്റിച്ചത്. എൻ്റെ മിഴികളിൽ മാണിക്യവും മരതകവുമായിരുന്ന ആ വരികളിലൂടെ എൻ്റെ അധരങ്ങളും ഓടി നടന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട് മാഷേ. തലേ ദിവസം ഞാൻ ക്ലാസ്സിൽ വന്നിട്ടില്ലെന്ന് മാഷിന് നല്ല നിശ്ചയമുണ്ടായിരുന്നു. അന്നെടുത്ത ഭാഗം മാത്രം ചോദ്യം ചോദിച്ചു. ആൻസർ പറയാത്ത എല്ലാവർക്കും അടി കിട്ടി. എനിക്കും കിട്ടി. എല്ലാവർക്കും കിട്ടിയതിൻ്റെ ഇരട്ടി. എൻ്റെ ആദ്യത്തെ കത്തിലുള്ള മാഷിൻ്റെ മറുപടി അതായിരുന്നു. വേദനിച്ചില്ലേന്ന് ചോദിച്ചാൽ കൈ വേദനിച്ചില്ല. പക്ഷേ വേദനിച്ചൊരിടമുണ്ടായിരുന്നു. എൻ്റെ ഹൃദയഭിത്തി ആരും കാണാതെ, ആരും കേൾക്കാതെ. അവിടെയായിരുന്നു ഞാൻ മാഷിനെ കുടിയിരുത്തിയത്. അതങ്ങനെ പൊട്ടി ചോര വാർന്ന് മരിച്ചുപോയി. വീണ്ടും എത്രയെത്ര കത്തുകളാണ് ഞാൻ മാഷിന് എഴുതിയത്. മാഷ് കാണാതെ മാഷിൻ്റെ പുസ്തകത്തിൽ വെക്കുമായിരുന്നു. മാഷ് അത് ചുരുട്ടിക്കൂട്ടി ചവറ്റുകുട്ടിയിലേക്ക് എറിയുന്നതിന് എൻ്റെ മിഴികളും പലതവണ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. നീ എൻ്റെ സ്റ്റുഡൻ്റാണ്, ഞാൻ അറിവ് പകർന്നിരുന്ന നിന്റെ മാഷും. ആ ഓർമ്മ വേണം ദുവാ. ഇത് ഞാൻ തരുന്ന അവസാന താക്കീതാ. ഇനി ഒരിക്കൽ പോലും ഇങ്ങനെയൊന്നും ഉണ്ടാവരുത്. അതോ ഉണ്ടായാ ഈ റസൂലിൻ്റെ ശരിക്കുള്ള സ്വഭാവം നീ അറിയും. വിരൽ ചൂണ്ടി എനിക്ക് നേരെ താക്കീതിൻ്റെ ഭാഷയിൽ പറയുമ്പോൾ അവഗണനയുടെ നീർച്ചുഴിയിൽ ഞാൻ മുങ്ങി താഴ്ന്നിരുന്നു. ശ്വാസമില്ലാതെ എത്രയെത്ര നേരം. ആ ശ്വാസം വീണ്ടെടുത്താലല്ലേ എൻ്റെ അക്ഷരങ്ങൾ പിന്നൊരു ദൂതുമായി മാഷിൻ്റെ അടുത്തേക്ക് വരൂ. ഇലപൊഴിയും ശിശിരം പോലെ ദിവസങ്ങളും മാസങ്ങളും പൊഴിഞ്ഞുപോയി.
ഒരസംബ്ലിയിലാണ് മൈക്കിലൂടെ ഹെഡ് മാസ്റ്റർ വിളിച്ചു പറഞ്ഞ്, ന്യൂമോണിയ ബാധിച്ച് റസൂൽ മാഷ് ഹോസ്പിറ്റലാണ്, എല്ലാവരും 2 മിനിറ്റ് മാഷിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. എത്ര വേദനയോടെയാണെന്നറിയോ അന്ന് ആ വാർത്ത ശ്രവിച്ച്. അന്ന് ഞങ്ങൾ കുട്ടികളെല്ലാവരും നമസ്കാരമുറിയിലേക്ക് പോയി നമസ്കരിച്ചു, പ്രാർത്ഥിച്ചു, മാഷിന് വേണ്ടി മാത്രം. മാഷിന് ഇത്തിരി സീരിയസ് ആണെന്ന് അനസാർ വഴി അറിഞ്ഞിരുന്നു. സ്കൂളിൽ നിന്ന് കുട്ടികളെല്ലാവരും മാഷിനെ കാണാൻ വന്നിരുന്നു. ഞാനും വന്നു. പക്ഷെ അങ്ങ് ദൂരെ നിന്നുകൊണ്ട് ഞാൻ ആ മുഖം കണ്ടു. നിറകണ്ണുകളോടെ ഒത്തിരി നേരം നോക്കി നിന്നു. ആ മുന്നിലേക്ക് വരാൻ എനിക്ക് വല്ലാത്ത ഭയം തോന്നി. എന്നാലും ഞാൻ വരുമായിരുന്നു. പക്ഷെ അവഗണന, അതിന് വല്ലാത്ത വേദനയാണ് മാഷേ. അന്ന് ആ ഹോസ്പിറ്റൽ വരാന്തയിലൂടെ ഒരു തളർച്ചയോടെ ഞാൻ ഓടി. പിന്നെ എൻ്റെ വീടെത്തും വരെ ഓടി. മുറ്റത്തെ പൈപ്പ് തുറന്ന് വുളൂ ചെയ്തു. അതിനോടൊപ്പം കണ്ണുനീരും ഒരു പുഴ പോലെ ഒഴുകി. വീണ്ടും ഓടി എൻ്റെ റൂമെത്തും വരെ. വയ്യ, വായിച്ചു തീർക്കാനുള്ള ആവതില്ല എനിക്ക്. കണ്ണിൽ നിന്നും കവിളുകളിലൂടെ ഒരു ഉപ്പുകടൽ രൂപാന്തരപ്പെട്ടു. സൂര്യനെ ഇരുട്ട് വിഴുങ്ങിക്കളഞ്ഞിരുന്നു. ആകാശത്തിലെ അവസാനത്തെ പറവ പോലും മരച്ചില്ലകളിൽ ചേക്കേറിയിരുന്നു. ഇളം കാറ്റിൽ പച്ചിലകൾ ചെറുതായി ഉലയുന്നുണ്ട്. അവരങ്ങനെ പരസ്പരം കെട്ടിപ്പിണഞ്ഞ് ചുംബിക്കുന്നുമുണ്ട്. നേർത്ത ആ കാറ്റിന് പോലും മരുഭൂമിയിലെ തീക്കാറ്റ് പോലെ അവനിലേക്ക് ആഞ്ഞടിച്ചതുപോൽ അവനങ്ങനെ ഉരുകി ഒലിച്ചു. കണ്ണുനീരിനാൽ മൂടപ്പെട്ട ഈ കണ്ണുകൾ കൊണ്ട് ഇനിയൊരക്ഷരം പോലും തെളിയില്ല. റസൂൽ കണ്ണുകളിറുകെ അടച്ചു. അവൻ്റെ ഓരോ രോമക്കുത്ത് പോലും രക്തക്കുഴലായി മാറി. അങ്ങനെ എത്ര നേരം ഇരുന്നെന്ന് അവന് തന്നെ അറിയില്ല. അവളെയൊന്ന് കാണാൻ, മാറോട് ചേർക്കാൻ ഉള്ളം വല്ലാതെ വെമ്പി. വീണ്ടും ആ വരികളിലൂടെ അവൻ്റെ കണ്ണു പാഞ്ഞു. കടിഞ്ഞാണില്ലാത്ത കുതിരയെപ്പോലെ അതങ്ങനെ കുതിച്ചു. ഞാൻ മുസല്ല വിരിച്ചു, രണ്ടിറക്കത്ത് നമസ്കരിച്ചു. ഇരു കൈകളും നാഥനിലേക്ക് ഉയർത്തി. എത്രയും പെട്ടെന്ന് മാഷിന് ശിഫ നൽകണേ എന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. നെഞ്ച് പൊട്ടിക്കരഞ്ഞു. അന്നത്തെ ദിവസം ഞാൻ റബ്ബിനൊരു വാക്ക് കൊടുത്തിരുന്നു, ഇനിയൊരിക്കലും മാഷിൻ്റെ നിഴൽ വെട്ടത്ത് പോലും ഈ ദുആ വരില്ലെന്ന്. പക്ഷേ മനസ്സ് അതിനൊരു കുരുക്കിടൽ അസാധ്യമായിരുന്നു. എന്നിരുന്നാലും മാഷി ജീവിതത്തിലേക്ക് തിരികെ വരണം, അതുമാത്രമായിരുന്നു എൻ്റെ പ്രാർത്ഥന മുഴുവൻ. വർഷങ്ങൾ പിന്നിട്ടപ്പോഴാണ് ഫാത്തിമ കോളേജിലെ ഇനാഗ്രേഷനിൽ മാഷ് വരുന്നുണ്ടെന്ന് അറിഞ്ഞത്. അവസാനമായിട്ടൊന്ന് കാണാൻ ഞാൻ വന്നിരുന്നു. എൻ്റെ ജീവിതം പാടെ മാറ്റിമറിച്ച ദിവസമായിരുന്നു അന്ന്. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വൈകിയതുകൊണ്ട് സ്കൂട്ടിയിൽ സ്പീഡിൽ വിട്ടു. കോളേജ് എത്താനായതും ഒരു ഓട്ടോയിൽ സ്കൂട്ടി ചെന്നിടിച്ചു. ഞാൻ തെറിച്ചു പോയിരുന്നു. അവിടുന്ന് പിടഞ്ഞെണീറ്റ് സ്കൂട്ടി നിവർത്തി അതിൽ കയറി വീണ്ടും വിട്ടു. അപ്പോഴേക്ക് അവിടെ ആൾ കൂടിയിരുന്നു. അവരെന്നെ കുറേ വിളിച്ചു. എന്തെങ്കിലും പറ്റിക്കാണും കുട്ടി, ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയുന്നുണ്ട്. അതിനൊന്നും ഞാൻ ചെവി കൊടുത്തില്ല. ഞാൻ ആ ശബ്ദം കേൾക്കാൻ തുടങ്ങി മൈക്കിലൂടെ.
എനിക്ക് മാത്രം പ്രിയപ്പെട്ട എൻ്റെ മാഷിൻ്റെ ശബ്ദം. പഞ്ചാരമണി പോൽ കോർത്തിണക്കിയ നിന്നക്ഷരങ്ങളിൽ എന്നധരങ്ങൾ ചേർത്തു വയ്ക്കവേ സായന്തന സൂര്യൻ പോലും തോറ്റുപോവുന്ന നിൻ തുടുത്ത കവിൾത്തടങ്ങൾ ഇന്നും എൻ ഹൃദയക്കോണിൽ മായാതെ നിൽപ്പൂ. കൺകുളിർക്കെ കണ്ടു, ഞാൻ കേട്ടു. മനസ്സ് നിറയെ കേൾക്കും മുമ്പേ എൻ്റെ കാലുകൾ പുറകോട്ട് ചലിച്ചു. ഞാൻ നിന്ന സ്ഥലത്ത് ഒരു രക്തപ്രവാഹം കണ്ടു. പതിയെ എൻ്റെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു. പിന്നെ ഞാൻ കണ്ണു തുറന്നപ്പോൾ യന്ത്രങ്ങളുടെ നടുവിൽ ഒന്ന് ചലിക്കാൻ പോലും കഴിയാതെ തലയിലാകെ കോട്ടൺ ചുറ്റിയിട്ടുണ്ട്. വലിയൊരു സർജറി തന്നെ നടന്ന എല്ലാ ലക്ഷണങ്ങളുമുണ്ട്. ദിവസങ്ങളോളം അങ്ങനെ ഹോസ്പിറ്റൽ വീടായി മാറിക്കഴിഞ്ഞിരുന്നു. ഉമ്മ എന്നെ കുറേ ശകാരിച്ചു, ശ്രദ്ധയില്ലാതെ വണ്ടി ഓട്ടിയതിന്. അപ്പോഴും ഉപ്പ കൂടെ നിന്നു. എൻ്റെ മനസ്സറിയാൻ, എന്നെ അലട്ടുന്നത് എന്താണെന്നറിയാൻ ഉപ്പയോട് ഞാൻ എല്ലാം തുറന്നു പറഞ്ഞു. ആദ്യം ഉപ്പ ചോദിച്ചു, ദ്വാ നിനക്കെന്താ ഭ്രാന്താണോന്ന്. അതെ, എനിക്കപ്പോൾ ഭ്രാന്തായിരുന്നു, മുഴുത്ത ഭ്രാന്ത്. റസൂൽ എന്ന വൃക്ഷത്തിലേക്ക് മുല്ലവള്ളി പോലെ പടർന്നു കയറി പൂക്കാനുള്ള ഭ്രാന്ത്. ഭ്രാന്ത് പൂക്കുന്ന ഇടം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ പറയും അത് ഞാനാണെന്ന്. എന്നിൽ മാത്രം പൂത്ത് എന്നിൽ മാത്രം മൃതി അടയട്ടെ. ആ ചുറ്റുപാടിൽ നിന്നും എനിക്കൊരു മാറ്റം അനിവാര്യമാണ്. ഉപ്പ എന്നെ ഉപ്പാൻ്റെ കൂടെ കൊണ്ടുപോയി മസ്കറ്റിലേക്ക്. എവിടെയൊക്കെ പോയാലും ഞാനും എൻ്റെ ഭ്രാന്തമായ ചിന്തകളും എന്നിൽ തന്നെയുണ്ട്. ഒന്നിനും തേച്ച് മായ്ച്ച് കളയാൻ പറ്റാത്ത വിധം ഉരുക്ക് പോലെ ഉറച്ചു നിന്നു. മാസങ്ങൾ പോകവേ തലയ്ക്കെന്തോ ഭാരം പോലെ. അന്നത്തെ ആക്സിഡൻറ്റിൻ്റെ ബാക്കി പത്രം വീണ്ടും തലപൊക്കി വന്നു. ഡോക്ടർ പറഞ്ഞു ഒരു സർജറിയും കൂടെ വേണമെന്ന്. ഒരു പക്ഷേ എൻ്റെ ആയുസിൻ്റെ അഗ്രം എത്തിയെന്ന് തോന്നുന്നു. അതോടുകൂടി തീരുമാനമാവുമായിരിക്കും ദുആ എന്ന എൻ്റെ ഈ ലോകത്തിലെ പൊറുതി. മാഷിന് ഏറ്റവും വെറുക്കപ്പെട്ടവളുടെ അന്ത്യവുമായിരിക്കും. തീരട്ടെ, ഓർമ്മകളൊന്നും അവശേഷിക്കാതെ തേഞ്ഞു മാഞ്ഞു പോട്ടെ. ഞാൻ മുമ്പ് തന്ന കത്തുകളൊന്നും തന്നെ മാഷ് വായിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം. അതൊക്കെ എൻ്റെ മനസ്സായിരുന്നു, എൻ്റെ പ്രണയമായിരുന്നു. ആദ്യമായി ഒരാളോട് മുട്ടിട്ട പ്രണയം. അതൊക്കെ ഇനി എന്തിനു പറയണം അല്ലേ? ഈ കത്തെങ്കിലും മാഷ് വായിക്കണേ എന്ന് വല്ലാതെ വല്ലാതെ കൊതിച്ചു പോവാ മാഷെ. ഈ കത്ത് മാഷിൻ്റെ കയ്യിൽ കിട്ടുമ്പോഴേക്കും ഒരുപക്ഷെ ഞാൻ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടാവും. അതിനു മുമ്പ് ഒന്ന് കാണാൻ വല്ലാതെ തുടികൊട്ടുന്നുണ്ടോ മാഷെ? ദൂരെ ദൂരെ നിന്നൊന്ന് കണ്ടാൽ മാത്രം മതി. അത്രയും മതി ഈ പൊട്ടിപ്പെണ്ണിന് സമാധാനത്തോടെ കണ്ണടയ്ക്കാൻ. ഇനി എന്നെ കാണാൻ വന്നില്ലെങ്കിലും എന്നോട് പൊരുത്തപ്പെട്ടേക്ക് മാഷെ. ഇനി ഈ മഷിത്തണ്ടിൽ ഒരിറ്റു മഷി പോലും കാണില്ല. എന്നോടൊപ്പം അതും വറ്റി വരണ്ട് പോവും. ഒരു പൊട്ടിപ്പെണ്ണിൻ്റെ അപേക്ഷ ഒന്നുകൂടെ ചോദിക്കുക, ക്ഷമിച്ചൂടെ എന്നോട് ഒരിക്കലെങ്കിലും എന്ന് പ്രിയപ്പെട്ട മാഷിന് ദുആ സുൽത്താന.
ദുആ ബെഡിലേക്ക് പേനെറിഞ്ഞുകൊണ്ട് പൊട്ടി പൊട്ടി കരഞ്ഞു. എന്തിനാ എൻ്റെ മനസ്സിൽ മാഷിനോട് അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയത്? വേണ്ടായിരുന്നു. ഇപ്പൊ ചങ്ക് പിളരുന്ന വേദനയാണ്. രണ്ട് മനസ്സുകൾ തമ്മിലൊരുപാട് അന്തരമുണ്ട്, എത്തിപ്പിടിക്കാൻ കഴിയാത്ത അത്രയും. ഞാൻ എന്നെ തന്നെ കഫം പുടവയണിയിച്ച് കബറടക്കം ചെയ്തു. ഞാൻ തന്നെ എന്നെ മണ്ണിട്ട് മൂടി. അതിന് മുകളിൽ മൈലാഞ്ചി ചെടിയും നട്ടു. വയ്യ വയ്യ എനിക്ക് ഇങ്ങനെ വേദന കാർന്ന് തിന്ന് ജീവിക്കാൻ. ഇപ്പം മനസ്സ് മാത്രമല്ല, ശരീരവും പുറത്തേക്ക് കടക്കാനാവാത്ത നോവിൻ്റെ വൃത്തത്തിനുള്ളിലാണ്. ദുആ ആർത്തലച്ച് കരഞ്ഞു. ആരും കേട്ടില്ല, ഇനി കേൾക്കാനും പോകുന്നില്ല. തൊണ്ടയിലെന്തോ വന്ന് കുത്തുന്നുണ്ട്. അത് ചങ്ക് പൊട്ടി പിളർന്നതായിരുന്നു. റസൂൽ ഓർക്കുകയായിരുന്നു അന്ന് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ സ്കൂളിലെ കുട്ടികൾ അവനെ കാണാൻ വന്നത്. വന്ന കൂട്ടത്തിൽ ഒരു മുഖം മാത്രം കണ്ടില്ല. ഒന്ന് നേരെ നോക്കാത്ത ആ മുഖം എനിക്കൊന്ന് കാണണമെന്ന് തോന്നി. മരിച്ചു പോകുമെന്ന് തോന്നിയപ്പോൾ ഒന്ന് മാപ്പ് പറയണമെന്ന് തോന്നി. പക്ഷേ ആ മുഖം മാത്രം എൻ്റെ മുമ്പിൽ വന്നതേയില്ല. വല്ലാത്തൊരു നോവ് അവനിട്ട് മൂടി. പിന്നീട് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിലെത്തിയതും ഞാൻ ആ വേസ്റ്റ് ബിൻ കുടഞ്ഞിട്ടു. അതിൽ നിന്ന് ഏതാനും കുറച്ച് കത്തുകൾ കിട്ടി. അതെ, എനിക്ക് മുമ്പിൽ തുറന്നു വെച്ചത് അവളുടെ ഹൃദയമാണ്. ആ ഹൃദയാക്ഷരങ്ങൾ ഞാൻ ധൃതിയോടെ വായിച്ചു, വീണ്ടും വീണ്ടും വായിച്ചു, മതി വരാതെ തന്നെ. എൻ്റെ കണ്ണുകൾ പേമാരിയായി, ശ്വാസം കൊടുങ്കാറ്റായി മാറി. ഒരു ഇടിമുഴക്കം ഞാൻ കേട്ടു. അതെൻ്റെ നെഞ്ചിടിപ്പായിരുന്നു. പിന്നെ അതങ്ങനെ ആർത്തലച്ച് പെയ്തു. അന്നത്തെ രാത്രി ഒരു യുഗം പോലെ തോന്നി എനിക്ക് ദുആ. പിറ്റേന്ന് സ്കൂളിൽ ചെന്നപ്പോഴും എൻ്റെ കണ്ണുകൾ നിന്നെയാണ് പരതിയത്. ഒരുപാട് കണ്ണുകൾ എന്നിലേക്ക് നീണ്ടു. റസൂൽ സാർ എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികൾ എന്നെ വന്ന് പൊതിഞ്ഞു. അപ്പോഴും നിന്റെ സാന്നിധ്യമില്ലാതെ അവിടെയാകെ വല്ലാത്തൊരു ശൂന്യത പരന്നു. പിന്നീട് നിന്റെ ഫ്രണ്ട്സ് വഴി അറിഞ്ഞു നീ സ്കൂള് മാറിപ്പോയത്. സനയാണ് പറഞ്ഞത് മാഷിനെ അവൾക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇനി അവൾക്ക് അവഗണന താങ്ങാൻ കഴിയില്ല മാഷെ. അവൾ പോയി വേറെ ഏതോ സ്കൂളിലേക്ക്. ഇനി അവൾ വരില്ല മാഷിൻ്റെ മുന്നിലേക്ക്, ഒരിക്കലും ഒരിക്കലും വരില്ല. അതും പറഞ്ഞ് സന പോലും പൊട്ടിക്കരഞ്ഞു പോയി. ഞാൻ തകർന്ന നിലം പൊത്തി മണ്ണിൽ പൊതിഞ്ഞ നേരം. അതിനുശേഷം നിന്നെ ഒത്തിരി തേടി. നീ പഠിക്കുന്ന കോളേജിൽ പോയി. അപ്പോഴേക്കും ഒരുപാട് വൈകിയിരുന്നു. നീ കോളേജ് വിട്ടു പോയി എന്നറിഞ്ഞു. അവസാന പിടിവള്ളി എന്നോണം നിന്റെ വീട് ഞാൻ തേടി പിടിച്ചു. അപ്പോഴും നിരാശയായിരുന്നു ഫലം. നിങ്ങൾ ഫാമിലിയായിട്ട് എല്ലാവരും മസ്കറ്റിലേക്ക് പോയെന്ന് അടുത്തുള്ള വീട്ടുകാർ പറഞ്ഞു. എല്ലാ പഴുതുകളും എനിക്ക് മുന്നിൽ അടക്കപ്പെട്ടു. ഉറക്കമില്ലാത്ത എത്രയെത്ര രാത്രികൾ. ഉറങ്ങിയാൽ തന്നെ കരഞ്ഞു കലങ്ങിയ നിന്റെ കണ്ണുകൾ എൻ്റെ ഉറക്കത്തെ അലോസരപ്പെടുത്തി. നീ എന്നത് എനിക്കും ഭ്രാന്തായി മാറി പെണ്ണേ. പറ്റുന്നില്ലായിരുന്നു നീയില്ലാതെ ഒരു നിമിഷം പോലും. എന്നിലേക്ക് ഒഴുകിയെത്തിയ തേനരുവിയെ ഞാനായിട്ട് വറ്റിച്ചില്ലയോ?
ഒഴുകുമോ എന്നിലേക്ക് ഒരിക്കൽ കൂടി? മഴയായി നിന്നിലേക്ക് ഞാൻ പെയ്തോളാം. കുളിർത്തന്നലായി നിന്നെ ഞാൻ തഴുകി തലോടിക്കോളാം. കൊച്ചു കുഞ്ഞിനെ എന്ന പോൽ ഈ മടിത്തട്ടിൽ എൻ്റേത് മാത്രമായി താലോലിച്ചോളാം. ഓർമ്മകളെ നീ എന്ന തീച്ചൂളയിൽ ഞാൻ വെന്ത് നീറുകയാണ്. റസൂൽ അവിടുന്ന് എഴുന്നേറ്റു. അന്ധകാരത്തിൽ നിന്നും അന്ധകാരത്തിലേക്ക്. ലോകം മുഴുവൻ ഇരുട്ട് വിഴുങ്ങിയിരിക്കുന്നു. മനുഷ്യരെല്ലാം ഉറക്കത്തെ പുൽകിയിരുന്നു. പക്ഷിമൃഗാദികൾ മൗനത്തിൻ്റെ മതിൽക്കെട്ടിലായിരുന്നു. ഈ ഒരുവൻ്റെ കണ്ണെന്തേ അടഞ്ഞില്ല, മനസ്സെന്തേ ശാന്തമല്ല. അതിന് പര്യായം ഒന്നേയുള്ളൂ, ദുആ. അവളിലേക്കുള്ള ദൂരത്തെ ഹൃദയത്തിൽ നിന്നൊരളവുകോലെടുത്തവൻ പാദങ്ങൾ താണ്ടി അവനെത്തിപ്പെട്ടു. അവൾ എഴുതിയ മേൽവിലാസത്തിൻ്റെ ആൽമരച്ചുവട്ടിലേക്ക്. തൊട്ടടുത്ത വീട്ടിലേക്ക് ആളുകൾ അങ്ങനെ ഒഴുകിപ്പോവുന്നു. ഹൃദയം പെരുമ്പറ കൊട്ടാൻ തുടങ്ങി. 2 വർഷം മുമ്പ് നടന്ന ആക്സിഡന്റ് ആയിരുന്നു. ഈ ചെറുപ്രായത്തിൽ ആ കുട്ടിയുടെ ഒരു വിധിയെ. ആളുകൾ അടക്കം പറഞ്ഞു പോകുന്നത് കേട്ടു. റസൂൽ ആർത്താർത്ത് കരഞ്ഞു. ഇല്ല, അവൾക്കൊന്നും സംഭവിക്കില്ല. എൻ്റെ ജീവൻ കൊടുത്തിട്ടായാലും എൻ്റെ ദുആ ജീവിക്കണം. അവനാദ്യമായി എൻ്റെ ദുആ എന്ന് ഉരുവിട്ടു. വീണ്ടും ആ മേൽവിലാസത്തിലേക്ക് കണ്ണീരോടെ നോക്കി. അക്ഷരമൊന്നും വ്യക്തമല്ല. രണ്ട് ചെറുപ്പക്കാർ ആ മരണ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നവൻ കണ്ടു. ചോർന്നുപോയ ധൈര്യത്തെ അവൻ കോരിയെടുത്ത് മടിത്തട്ടിലിട്ടു. ആ മേൽവിലാസം കാണിച്ചു കൊടുത്തപ്പോൾ അവരെന്തോ മറയ്ക്കുന്ന പോലെ അവന് തോന്നി. ഹേയ് പറ, അവൾക്ക് എന്തു പറ്റി? എന്റെ ദുആ അവൾക്ക് എന്തു പറ്റി? അവൻ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നതെന്നൊരു ഊഹവുമില്ല. അവൾ നിംസ് ഹോസ്പിറ്റലാണ്, ഇന്നാണ് അവളുടെ സർജറി. അത് കേട്ടതും ചിറകുകൾ കിളിർത്ത പോലെ അവൻ പറക്കുകയായിരുന്നു. മുന്നിലുള്ള ഒന്നും തന്നെ അവൻ കണ്ടില്ല. ദുആ, ആ മുഖം തെളിഞ്ഞങ്ങനെ മുമ്പിൽ നിന്നു. ഹോസ്പിറ്റൽ വരാന്തയിലൂടെ ആ പേര് മാത്രം ആർത്ത് വിളിച്ചുകൊണ്ട് അവൻ ഓടി, നിൽക്കാതെ ഓടി. ദൂരെ നിന്നേ കണ്ടിരുന്നു ഒരു മാലാഖയെ പോലെ ഒരുങ്ങി സിസ്റ്റർമാർക്ക് പുറകെ പോകുന്നവളെ. ദുആ! റസൂൽ വിളിച്ചു. ഇല്ല, അവൾ കേട്ടില്ല. ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഡോർ അവന് മുമ്പിൽ അടയ്ക്കപ്പെട്ടു. അവനൊരു കിതപ്പോടെ അവിടെ ചുമലിൽ ചാരി താഴേക്ക് ഊർന്നിരുന്നു. കൂടെ കൂട്ടിക്കോളാം പെണ്ണെ, എൻ്റെ മഹറിൻ്റെ അവകാശിയായി എൻ്റെ ജീവനെ ഞാൻ ചേർത്ത് പിടിച്ചോളാം. എൻ്റെ ജീവൻ്റെ ജീവനായി എന്നെ വിട്ടു പോവല്ലേ ദുആ. കയ്യത്ത് ദൂരെ എത്തിയിട്ടും കൈവിട്ടു പോയല്ലോ നാഥാ. മുട്ടുകാലിൽ മുഖം പൂഴ്ത്തി അവൻ ആർത്താർത്ത് കരഞ്ഞു. മണിക്കൂറുകൾ പിന്നിട്ടു. റസൂൽ എന്ന് വിളിക്കുന്നതിനോടൊപ്പം ചുമലിലൊരു കരസ്പർശം അവൻ അറിഞ്ഞു. അവൻ പതിയെ മുഖമുയർത്തി നോക്കി. ഒട്ടും പരിചിതമല്ലാത്തൊരു മുഖം. ഞാൻ ദുവയുടെ ഉപ്പയാണ്. അവൻ ചാടി എണീറ്റു. മാപ്പ്, മാപ്പ്. ആ കാലിലേക്ക് അവൻ വീണു. അറിഞ്ഞിരുന്നില്ല ഞാൻ, അല്ല, അറിയാൻ ശ്രമിച്ചിരുന്നില്ല. നീ തെറ്റുകാരനാണെന്ന് ഞാൻ പറയില്ല റസൂൽ. അർഹതയില്ല എന്നറിഞ്ഞിട്ടും നിഴല് പോലെ പിന്തുടർന്ന് എൻ്റെ മോള.
ഒരുപക്ഷെ മാഷിൻ്റെ ശാപമായിരിക്കാം എൻ്റെ മോളി അവസ്ഥയിൽ. ആ പിതൃഹൃദയം ഒന്ന് പിടഞ്ഞു. ഇല്ല, ഞാൻ ഒരിക്കൽ പോലും അവളെ ശപിച്ചിട്ടില്ല. ഇഷ്ടമായിരുന്നു, മനസ്സ് നിറയെ. തുറന്നു പറയാനുള്ള ചാളിയത അതാ അവളിന്നീ നിലയിൽ. അവളെ എനിക്കൊന്ന് കാണണം ഉപ്പ. റസൂൽ ആ മനുഷ്യന്റെ ചുമലിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞുപോയി. ചെയ്യുന്നത് ശരിയോ തെറ്റോ എന്ന് ചിന്തിക്കാൻ പോലും അവന്റെ തലച്ചോറ് അവനോട് മൊഴിഞ്ഞില്ല. ദ്വാ, അവൻ മെല്ലെ വിളിച്ചു. അവൾ കണ്ണുകൾ പതുക്കെ തുറന്നു. വീണ്ടും ആ കണ്ണുകൾ കൂമ്പി അടഞ്ഞു. ദുആ എന്ന് വിളിച്ചുകൊണ്ട് റസൂൽ വളരെ പതിയെ ആ നെറ്റിയിൽ തലോടി. അവന്റെ പെർഫ്യൂമിന്റെ ഗന്ധം അവളെ തൊട്ടുണർത്തി. ദുആ പതിയെ പതിയെ കൺപോളകൾ പൊളിക്കാൻ നോക്കി. പറ്റുന്നില്ല. ഇനിയൊരു തിരിച്ചുവരവില്ല. അവൾ തളർന്നുപോയി. നെറ്റിയിൽ അവൻ്റെ ചുണ്ടുകൾ പതിഞ്ഞു. എന്തെന്നില്ലാത്തൊരു പരവേശം തോന്നിയവൾക്ക് അവൻ്റെ ഉമിനീര് തട്ടിയ ഭാഗം വല്ലാത്തൊരു തണുപ്പ്. കഴുത്തിലേക്കും അതേ തണുപ്പ് അരിച്ചിറങ്ങുന്നുണ്ട്. ഉള്ളാലെ അവൾ അറിഞ്ഞു. ദ്വാ. ചിലമ്പിച്ച അവൻ്റെ ശബ്ദം വീണ്ടും അവൾ കേൾക്കവേ ആ കണ്ണുകൾ വിടർന്നു. അപ്പോഴേക്കും അവളുടെ കൺകോണിൽ നീർമുത്ത് പൊടിഞ്ഞു. ഏയ്, കരയണ്ടടോ. മാഷിൻ്റെ ശബ്ദം അവൾ കേട്ടു. മാഷ് വരുമെന്ന് കരുതിയില്ല. വാക്കുകൾ തൊണ്ടക്കുഴിയിൽ കൊരുത്ത് വലിക്കുന്ന പോലെ വല്ലാത്തൊരു ഗദ്ഗതം. വരാതിരിക്കാൻ പറ്റില്ല ദുആ, ആത്മാവിൽ അലിഞ്ഞു പോയില്ലേ. കഴുത്തിലെന്തോ തടയുന്ന പോലെ തോന്നി അവൾക്ക്. മിഴികൾ അവിടേക്ക് നീണ്ടു. നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന മാലയിലേക്ക് അവളൊന്ന് നോക്കി. ആ കണ്ണുകളെ അവൾക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ട് തോന്നി. റസൂൽ, ആ പേരങ്ങനെ ഇടനെഞ്ചിൽ വെട്ടിത്തിളങ്ങി കണ്ണിലേക്ക് വന്ന് പതിച്ചു. തൂവൽ സ്പർശമേറ്റ പോലെ കഴുത്തിലതങ്ങനെ കിളികൂട്ടിയതും അവളൊന്ന് പിടഞ്ഞു. എന്തിനോ ആ ചുണ്ടുകൾ വിറകൊണ്ട്. കാലങ്ങൾക്കിപ്പുറമുള്ള പരിഭവമോ? ദ്വാ, ഓർത്തു നോക്ക്. ഉപ്പ നിന്നോട് വന്ന് സമ്മതം ചോദിച്ചത്. നീ കണ്ണു തുറക്കുമ്പോൾ എനിക്കിങ്ങനെ ചേർത്ത് പിടിക്കണമെങ്കിൽ നിന്റെ ഉപ്പാൻ്റെ കൈകൊണ്ട് നീയത്തോടുകൂടി എൻ്റെ ഈ കൈകളിൽ നിന്നെ ഏൽപ്പിക്കണമായിരുന്നു. എനിക്ക് സമ്മതമായിരുന്നു മാഷേ. പക്ഷേ ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. ദ്വാ, റബ്ബിൻ്റെ തീരുമാനം അതിങ്ങനെയാവും. നിന്നെ ഞാനൊന്ന് ചേർത്ത് പിടിച്ചോട്ടെ പെണ്ണേ. ദ്വാ, സ്നേഹത്തിൻ്റെ പര്യായം എന്താണെന്ന് എന്നോട് ചോദിച്ചാൽ അത് നീയാണെന്ന് ഞാൻ പറയും. നിന്റെ സ്നേഹത്തിൻ്റെ മുമ്പിൽ ഞാൻ തോറ്റുപോയല്ലോ പെണ്ണേ. അത്രയ്ക്കും വേരൂന്നിരുന്നു അവനിലേക്ക് അവൾ. അവൻ്റെ മുഖത്തേക്ക് നോക്കി അവളങ്ങനെ കിടന്നു. സ്ഫടികം പോലെ ആ കണ്ണുകളിൽ അവനെ കാണാമായിരുന്നു. റസൂൽ അവൾ ആഞ്ഞു പുണർന്നു, അത്രമേൽ ആനന്ദത്തോടെ. അന്ന് കേട്ടതിൻ്റെ ബാക്കി നിന്നെ കേൾക്കേണ്ട പെണ്ണേ. അവളെ അടക്കി പിടിച്ചുകൊണ്ട് ചെവിയിലായി അവൻ മന്ത്രിച്ചു. അവൻ്റെ നേർമയായ ശബ്ദം അവളെ മറ്റൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവർ രണ്ടുപേരും മാത്രമുള്ള അവരുടെ മാത്രം പൂങ്കാവനത്തിലേക്ക്. വിട്ടുപോവില്ലെന്ന് പറയുന്നതിനോടൊപ്പം ചേർത്ത് വെച്ചിരുന്നു ഒരു വിധിക്കും നിന്നെ വിട്ടുകൊടുക്കില്ലെന്നൊരു വാക്കുകൂടി.
ദ്വാ, ഇനി നീ കരയിലടി പെണ്ണേ. അത്രമേൽ ആർദ്രമായിരുന്ന അവൻ്റെ വാക്കുകൾ. ദ്വാ എന്ന് വിളിച്ചുകൊണ്ട് അവൻ ആ മുഖം കൈക്കുമ്പിളിലെടുത്തു. ആ മുഖത്ത് ചുവപ്പ് രാശി പടർന്നിരുന്നു. സായന്തന സൂര്യൻ പോലും തോറ്റുപോകുന്ന ആ ചുവന്ന തൊടുത്ത കവിൾത്തടങ്ങളിൽ അവൻ ചുംബനത്താൽ മൂടുമ്പോൾ ഒരിളം തന്നിൽ അവരെ തൊട്ട് തലോടി കടന്നുപോയി. റസൂൽ എന്ന വൃക്ഷത്തിലേക്ക് മുല്ലവള്ളി പോലെ അവൾ പടർന്നു കയറി. അപ്പോഴും ഒരു കൊച്ചു കുഞ്ഞിനെ എന്ന പോൽ അവളുടെ പുറമേനിയിൽ അവൻ തലോടിക്കൊണ്ടേയിരുന്നു.